തിരുമൂല നായനാർ. നന്ദി ഭഗവാന്റെ അടുക്കൽ നിന്നും നേരിട്ട് ഉപദേശം നേടിയ അഷ്ടമഹാസിദ്ധികളായ അനിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാധി, പ്രാകാമ്യം, ഈശത്വം, വശിത്വം എന്നിവ സ്വായത്തമാക്കിയ ഒരു ശിവയോഗി തിരുക്കൈലാസത്തിലാണ് വസിച്ചിരുന്നത്. ഇദ്ദേഹം അഗസ്ത്യ മഹർഷിയുടെ സുഹൃത്തു കൂടിയായിരുന്നു. അഗസ്ത്യരുടെ ക്ഷണം സ്വീകരിച്ച് പൊതികെ മലയിലേക്ക് വരുന്ന വഴി കേദാരം തുടങ്ങിയ ശിവസ്ഥലങ്ങൾ സന്ദർശിച്ച് ഗംഗാതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് കാശിയിലെത്തി വിശ്വനാഥരെ ദർശിച്ചു. അങ്ങനെ യാത്ര തുടർന്ന് കാവേരി ആറ്റിൻകരയിലെത്തി. അവിടെ പശുക്കൂട്ടം നിർത്താതെ കരയുന്നത് കണ്ട ശിവയോഗി അതിൻ്റെ കാരണം ജ്ഞാനദൃഷ്ടിയാൽ അറിഞ്ഞു. സാത്തന്നൂരിൽ ആയർകുലത്തിലെ മൂലൻ എന്നയാൾ പശുക്കളെ മേയ്ക്കാൻ ചെന്നപ്പോൾ സർപ്പദംശനമുണ്ടായി മരണപ്പെട്ടു. അയാൾ സ്നേഹവാത്സല്യങ്ങളോടെ വളർത്തിയ പശുക്കൾ യജമാനന്റെ മരണത്തിൽ ദുഃഖിതരായാണ് നിലവിളിച്ചത്. പശുക്കളുടെ സങ്കടം മാറ്റുവാൻ അഷ്ടമഹാസിദ്ധികളിലെ പരകായപ്രവേശ സിദ്ധിയാൽ മരിച്ചു കിടന്ന മൂലന്റെ ശരീരത്തിലേക്ക് ശിവയോഗി തൻ്റെ ജീവൻ പ്രവേശിപ്പിച്ചു. മൂലൻ എഴുന്നേറ്റു. പശുക്കൾ കരച്ചിൽ നിർത്തി വീണ്ടും മേയാൻ തുടങ്ങി. മൂലന്റെ ഭാര്യ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചെങ്കിലും അദ്ദേഹം തൻ്റെ ഭർത്താവല്ല, ഏതോ പരമയോഗിയാണെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ അവൾ മനസ്സിലാക്കി. പരകായ പ്രവേശത്താൽ സൂക്ഷിക്കപ്പെട്ട ശിവയോഗിയുടെ ശരീരവും മറഞ്ഞു. യോഗി മൂലന്റെ ശരീരത്തിൽ തന്നെ തുടർന്ന് തിരുവാവടുതുറയിൽ ആൽമരച്ചുവട്ടിൽ ശിവയോഗം ചെയ്ത് വർഷത്തിൽ ഒരു പതികമായി അങ്ങനെ 3000 വർഷങ്ങൾ കൊണ്ട് രചിച്ചതാണ് തിരുമന്ത്രം. 12 ശൈവ തിരുമുറകളിൽ 10-ാം തിരുമുറയാണ് തമിഴ് ആഗമമായ തിരുമന്ദിരം. 3000 വർഷങ്ങൾക്ക് ശേഷം ശിവയോഗി തിരുക്കൈലാസത്തിൽ പ്രവേശിച്ചു.